ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മൂന്ന് ബെഡ്റൂമുള്ള വീട്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ആ വീട്. മനോഹരമായിട്ടുള്ള എലവേഷനിൽ നിർമ്മിച്ചതാണ് വീട്. ഒക്കെ പൂർണ്ണമായും കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ ഡിസൈനാണ് കൂടുതലായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്കുകളാണ്. മുകൾ ഭാഗത്ത് നമുക്ക് നോക്കിയാൽ ബാൽക്കണി ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസുമായിട്ട് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഡിസൈൻ നിർമ്മിച്ച വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വരുന്നത് ഈ കാണുന്ന ഏകദേശം അഞ്ച് മീറ്റർ വീഴ്ത്തുള്ള ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡുകളാണ്. വീടിൻ്റെ മതിലിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററാണ്. ഇതാണ് മതിൽ. മതിൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു four way L E D ലൈറ്റുകൾ അവിടെ കൊടുത്തിരിക്കുന്നു. ഈ പില്ലറിൽ ചെറിയ ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. ടെക്സ്ചർ വർക്കല്ല, ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ടാണ് ഗേറ്റ്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ്. ഇവിടെ ഡെക്ക് വുഡും നൽകിയിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരാം. കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ വലിയ ഒരു കാർ പാർക്കിംഗ് സൗകര്യമാണ് ഈ കാർ പോർച്ച് ഒരുക്കിയിരിക്കുന്നത്. കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിലായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പില്ലറുകളാണ് ഇവിടെ വരുന്നത്. അത് അവിടെയെല്ലാം ക്ലാഡിംഗ് സ്റ്റോണുകളും നൽകിയിട്ടുണ്ട്. മുറ്റത്ത് നൽകിയിരിക്കുന്നത് കടപ്പ കല്ലുകളാണ്, സോറി ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ്. അതിൻ്റെതായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാണ്ട് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വർക്കുകളാണ് ഈ വീടിൻ്റെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി കിണർ എവിടെയാണ് നോക്കാം. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് വരുന്നത്. കിണർ വരുന്നത് കൃത്യം സ്ഥാനത്ത് തന്നെയാണ്. കിഴക്ക് വടക്കേ മൂലയിലാണ് കിണർ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ പുറത്തുള്ള വിശേഷം. ഇനി നമുക്ക് പോകേണ്ടത് വീടിൻ്റെ അകത്തേക്കാണ്. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ട്. രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ വരുന്നത് ഇതാണ്. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. രണ്ട് പാളിയുള്ള മെയിൻ ഡോർ, രണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിലകൾ കവർ ചെയ്തിട്ടുമുണ്ട്. നമുക്ക് മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരാം. മെയിൻ ഡോർ തുറന്ന് നമ്മൾ വരുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഏകദേശം ഒരു പതിനെട്ടടി നീളവും ഒരു പത്തടി വീതിയുമുള്ള വലിയ സ്പേസ് ആണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എൻ്റെ പുറകിലായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ടി വി വെക്കുന്നതിൻ്റെ സ്പേസ് വരുന്നത്. അതിന് ചുറ്റും കോവ് ലൈറ്റിങ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മുകളിൽ ലൂവേഴ്സ് കൊടുത്തിട്ട് അതും കൊടുത്തിട്ടുണ്ട്. ഒരു ലെഡ്ജ് കൊടുത്തിരിക്കുന്നു. അതിൽ എൽ ഇ ഡി ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് പാളി വലിയ ജനൽ കൊടുത്തിട്ടുണ്ട്. ചുറ്റും ബോർഡറുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ജനലുകളാണ് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും നൽകിയിരിക്കുന്നത്. ഇവിടെയും ഒരു ജനൽ വരുന്നുണ്ട്. ഇത് കാർ പോർച്ചിന്റെ പുറകിലുള്ള ജനലാണ്. അത് ഫ്രണ്ട് എലിവേഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി ഫോൾ സീലിംഗ് നോക്കാം. ഫോൾ സീലിംഗ് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ ചുറ്റും വുഡൻ ഡിസൈനൊക്കെ കൊടുത്ത് അതും അലങ്കരിച്ചിരിക്കുന്നു. ഫോഗ് ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ spot light milky white L E D ലൈറ്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. ഈ ലിവിങ്ങിനും ഡൈനിങ്ങിനും ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ പോയിരിക്കുന്നത്. ഏകദേശം ഒരു എട്ട് സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഏരിയയാണ് ഈ ഡൈനിങ് ഏരിയ. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ, വാഷ് കൗണ്ടർ വരുന്നത്. വാഷ് ബേസിൻ സെറയുടേതാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. അത് ഗ്ലോസി ആയിട്ടുള്ള ഇത് ഒട്ടിച്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് കൗണ്ടർ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഈ ലൂവേഴ്സ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവിടെ ഒരു എൽ ഇ ഡി ലൈറ്റും വരുന്നുണ്ട്, ഒരു മിററും വരുന്നുണ്ട്. വാനിറ്റി കൗണ്ടർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജനലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി പോകേണ്ടത് കിച്ചണിലേക്കാണ്. അതിനു മുമ്പ് ഈ ഭാഗത്ത് നമുക്ക് ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതും ഒരു സ്ക്വയർ ടൈപ്പ് എൽ ഷേപ്പ് ഡിസൈനിലാണ് വരുന്നത്. ഡൈനിങ് സ്പേ സോറി കിച്ചൺ ഇതാണ്. കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ഡിസൈൻ വർക്ക് മൾട്ടിവുഡ് ചെയ്തിട്ടുണ്ട്. അവിടെ C N C machine cut ചെയ്ത ഡിസൈൻ വർക്കൊക്കെ കാണാം. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നുണ്ട്. കിച്ചൺ ഇതാണ്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. നാനോ വൈറ്റ് ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് അല്ല, ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി ടൈലാണ്. ഇവിടെ വലിയ കിച്ചൺ വിൻഡോ കൊടുത്തിട്ടുണ്ട്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വൈ വൈറ്റും ഗ്രേയും കളറുള്ള ഒരു കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലും സാധാരണ രീതിയിലുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സിങ്ക് കൊടുത്തിട്ടുണ്ട്. സിങ്ക് മാറ്റ് ഫിനിഷിലാണ് സിങ്ക്. അത് ഹാൻഡ് മെയ്ഡ് സിങ്കാണ് വരുന്നത്. രണ്ട് ടാപ്പ് വരുന്നുണ്ട്. ഇവിടെ ഒരു രണ്ട് പാളി ജനലും. ഈ പുറത്തേക്ക് നമുക്ക് വർക്ക് ഏരിയ അവൈലബിൾ ആണ്. ഇതാണ് വർക്ക് ഏരിയ. വലിയ വർക്ക് ഏരിയ സ്പേസ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, നല്ല കിച്ചണേക്കാൾ വലിയ വർക്ക് ഏരിയ നമുക്കിവിടെ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ കിണറിൻ്റെ സ്ഥാനമാണ്, അതിൻ്റെ പുറകിലാണ് വർക്ക് ഏരിയ. ഇവിടെ കുറച്ച് ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ക്രമീകരിക്കാൻ ആവശ്യമായിട്ടുള്ള സ്പേസ് ഇവിടെയും നമുക്ക് അവൈലബിൾ ആണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ആ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് ആ ബെഡ്റൂം വരുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡോറ്. ഡോറ് തേക്കുഡിൻ്റെ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ മഹാഗണി വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് വശത്തുമായിട്ട് ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ, അവിടെ ഓരോ പാളിയുള്ള രണ്ട് ജനലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാർഡ്രോബ്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് വാർഡ്രോബ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് ഈ വീടിന് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. ആകെ ഒരു വ്യത്യാസം ഈ ഫോൾ സീലിംഗിൽ ഒരു ലൂവേഴ്സിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അവിടെ നമുക്കൊരു ലൈറ്റിംഗ്, സിലിണ്ടറിക്കൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഡോറ് തേക്കുണ്ടിൻ്റെ ഡിസൈനിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം, മാറ്റ് ഫിനിഷുള്ള ടൈലാണ്. കാർവിംഗ് ഡിസൈനിലുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന നല്ല മനോഹരമായിട്ടുള്ള ടൈലാണ് വാൾ ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. അത് അവസാന ഭാഗത്തായിട്ട് ക്ലോസറ്റ്. ഇവിടെ വരുമ്പോൾ ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, ഒരു ടവൽ റാഡ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവറിന്റെ ഏരിയ വരുന്നത്. മുകളിൽ എക്സോസ്റ്റ് ഫാൻ മുകളിൽ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ സൈഡിലാണ് കൊടുക്കാറ്, ഇവിടെ മുകൾ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ, ഒരു മിറർ. ഇതേ ഡിസൈൻ തന്നെയാണ് മിക്ക ബാത്റൂമിനും ഇവിടെ കൊടുത്തിരിക്കുന്നത്, എല്ലാ ബാത്റൂമിനും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടൈലുകളിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഈ സ്റ്റെപ്പ് വരുന്നത് ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. സ്റ്റെപ്പിനടിയിലായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ സാധാരണ ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസാണ്. ഇവിടെയും അതിനുവേണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലും സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. ഒരു വുഡൻ പില്ലർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. റൈസറായി ടൈലാണ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു വാൾ ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഒരുപാട് വലിപ്പമുള്ള ഒരു സ്പേസ് ഒന്നുമല്ല അപ്പർ ലിവിങ് ഏരിയ, എന്നാലും ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് യൂട്ടിലിറ്റി സ്പേസിലേക്ക് പോകാം. ബാൽക്കണി ഇവിടെയാണ് വരുന്നത്, അങ്ങോട്ട് പോകാം. രണ്ട് ബെഡ്റൂമുകൾ രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിൽ നമുക്ക് ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ്. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം, താഴത്തെ നിലയിൽ ബെഡ്റൂമിൻ്റെ എക്സാക്ട് സെയിം മുകളിൽ തന്നെയാണ് ബെഡ്റൂം വരുന്നത്. ആകെ വ്യത്യാസം വരുന്നത് ഈ വാർഡ്രോബിൻ്റെ കളറിൽ മാത്രമാണ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഒരു മൂന്ന് പാളി ജനൽ, ഇരുവശത്തും രണ്ട് പാളികൾ ജനൽ വരുന്നുണ്ട്. ഇവിടെ താഴെ നമ്മൾ ഡോ ലൂവേഴ്സിൻ്റെ ഡിസൈൻ ഈ ഫോൾ സീലിംഗ് കണ്ടിരുന്നു. ഇപ്പോൾ ഈ ബെഡ്റൂമിൽ അത് കൊടുത്തിട്ടില്ല, അത് മാത്രമാണ് വ്യത്യാസം. ബാത്റൂം ഇതാണ് ബാത്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം, സെയിം അളവിലുള്ള ബാത്റൂമാണ്. ടൈലുകൾ ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള വാൾ ടൈലാണ് വരുന്നത്. ഇവിടെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള ക്ലോസറ്റ് ഇവിടെ തന്നെ, ഈ ഷവർ, കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ എല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അധികം അത് വിശദീകരിക്കുന്നില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. എക്സാക്റ്റ് ഏകദേശം സെയിം തന്നെയാണ്. ആ ബെഡ്റൂമിൻ്റെ സ്പേസും എല്ലാം ഏക-, എല്ലാ ബെഡ്റൂമുകളും ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. ഓരോ പാളികളിലെ ജ-, ജനലുകൾ എൻ്റെ ഇരുവശത്തുമായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു മൂന്ന് പാളി ജനൽ ബാൽക്കണിയിൽ നിന്നും പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ജനലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നേരത്തെ കണ്ട വാർഡ്രോബിൻ്റെ അത്ര വലിപ്പം ഈ വാർഡ്രോബിനില്ല. രണ്ട് പാളിയുള്ള ഒരു വാർഡ്രോബ്, ഒരു സ്റ്റോറേജ് സ്പേസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ബാത്റൂമിൻ്റെ ടൈലുകളിൽ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ ടൈലിനെ വെച്ച് വേറൊരു ടൈലാണ് ഇവിടെ വരുന്നത്. പാറ്റേൺ മാത്രമാണ് വ്യത്യാസം, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇനി യൂട്ടിലിറ്റി സ്പേസ് കാണാനുണ്ട്. യൂട്ടിലിറ്റി സ്പേസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി സ്പേസ്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് യൂട്ടിലിറ്റി സ്പേസിലേക്ക് വരുന്നത്. ഇത് കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ കോൺക്രീറ്റ് ചെയ്താണ് ഈ ഭാഗം ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല ഗ്രിപ്പുള്ള മാറ്റ് ഫിനിഷുള്ള ടൈലുകളുമാണ്. മുകളിൽ ബാൽ ടെറസിലേക്കാണ് പോകേണ്ടത്. ടെറസിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് കോൺക്രീറ്റിൽ തന്നെയാണ്. ഹാൻഡ് റെയിൽ നിർമ്മിച്ചിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലുമാണ്. നമുക്ക് ടെറസിൽ ഒന്ന് നോക്കാം. ഇതാണ് ടെറസ്. അത്യാവശ്യം വലിപ്പം വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡിന് മുകളിലാണ് വാട്ടർ ടാങ്ക്. ഏകദേശം ആയിരം ലിറ്റർ വരുന്ന വാട്ടർ ടാങ്കാണ് വരുന്നത്. നമുക്കിവിടെ ഒരു ആറ്റിക് ഏരിയ ഒക്കെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയാക്കിയിരിക്കും. ഇനി നമുക്ക് പോകേണ്ടത് ബാൽക്കണിയിലേക്കാണ്. ഇതാണ് ബാൽക്കണി. നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണ് വരുന്നത്. നമ്മുടെ പാരപ്പറ്റായിട്ട് ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നമുക്ക് ലൂവേഴ്സിൻ്റെ ഡിസൈൻ ഒരു എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇരുവശത്തും പാരപ്പറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും അടങ്ങുന്നതാണ് ബാൽക്കണി. ഓപ്പൺ സ്പേസ് താഴെയാണ് വരുന്നത്. നമുക്ക് അവിടെ ഗാർഡൻ സ്പേസ് ഒരുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ വില നോക്കാം. താഴെ പോയി വില. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായിട്ടുള്ള വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് വരുന്നത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, കിഴക്കമ്പലം പഞ്ചായത്തിൽ പൂക്കാട്ടുപടിയിലാണ് വരുന്നത്. മെയിൻ ബസ് റൂട്ടിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്ററാണ് ദൂരം. ചാർട്ടർ സ്കൂളിലേക്ക് നമുക്ക് ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാനാവുന്നു. അതുപോലെ തന്നെ ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം വരുന്നത് ഏകദേശം പത്ത് കിലോമീറ്ററാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഒരു അഞ്ച് കിലോമീറ്ററിൽ താഴെ, ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റിന് താഴെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിച്ച ഈ വീടിൻ്റെ വിലയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. കാണാം. നന്ദി, നമസ്കാരം.